നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും വളരെ ആവേശത്തോടെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാനിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടിട്ടുള്ള അനിശ്ചിതാവസ്ഥയുണ്ടല്ലോ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്ന യുദ്ധം, പാകിസ്ഥാന്റെ വലിയൊരു ഭീഷണി, ഒരു രാജ്യം തുടർച്ചയായിട്ട് നമ്മളെ പ്രകോപനം ചെയ്ത് നമ്മളെ ഇങ്ങനെയൊക്കെ എന്നാ പറയുക, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അടിമേടിക്കുക എന്നുള്ള ഒരു നാടൻ ഭാഷയുണ്ടല്ലോ, ആ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് കൃത്യമായൊരു മറുപടി കൊടുക്കാനും അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ നമ്മുടെ ശക്തി എന്താണെന്ന് കാണിക്കാൻ, നമ്മളുടെ പ്രതിരോധ ശക്തി എന്താണെന്ന് കാണിക്കാൻ ഇന്ത്യക്ക് തുറന്നു കിട്ടിയ അവസരവും കൂടിയായിരുന്നു. ഇന്ത്യനെ ലോകത്തിന് മുന്നിൽ ഞങ്ങളൊരു സൂപ്പർ പവറാണ്, ഞങ്ങൾ ലക്ഷ്യം വെച്ചാൽ അത് കൃത്യമായിട്ട് നടത്താൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് കാണിച്ചു കൊടുത്ത ഒരു ഇൻസിഡന്റ് കൂടിയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസം നടന്ന സംഭവ വികാസങ്ങൾ. അതിന് ശരിക്കും ആ ഒരു അനുമതി കൊടുത്ത നമ്മളുടെ കേന്ദ്ര ഗവൺമെന്റിന് നമ്മൾ അംഗീകരിച്ച് കൊടുത്തേ പറ്റൂ. ഇന്ത്യ എന്ന രാജ്യത്തെ സൂപ്പർ പവറായിട്ട് ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ് ഈ യുദ്ധം കൊണ്ട് ശരിക്കും നമുക്ക് നേടാൻ സാധിച്ചത്. പാകിസ്ഥാൻ എന്ന രാജ്യം ഒരുപാട് വീരവാദങ്ങളും കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കും അങ്ങനെ പറയുന്നുണ്ടായിരുന്നെങ്കിലും, അല്ലെങ്കിൽ എല്ലാം പ്രകോപനപരമായിട്ടുള്ള വാർത്തകളും കാര്യങ്ങളും നടത്തുന്നുണ്ടായിരുന്നുണ്ട് എങ്കിലും അവർക്ക് ഒന്നുമില്ലായിരുന്നു. മൂന്നര മണിക്കൂറും കൊണ്ട് നാനൂറോളം ഡ്രോണുകളും മിസൈലുകളും ഇന്ത്യയിലേക്ക് അയച്ചിട്ടും ഒരെണ്ണം പോലും ഇന്ത്യയിൽ ചാടിക്കാൻ അവർക്ക് സാധിച്ചില്ല. പക്ഷെ ഇന്ത്യ കൊടുത്ത ഇവിടുന്ന് അങ്ങോട്ടേക്ക് വിട്ട ചെറിയ കൃത്യമായിട്ടുള്ള എണ്ണം പറഞ്ഞിട്ടുള്ള മിസൈലുകൾ ലക്ഷ്യസ്ഥാനത്ത് ഒരു അണുവിട തെറ്റാതെ പതിച്ചു എന്നുള്ളത് ഇന്ത്യയുടെ പ്രതിരോധ ശക്തി തന്നെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ഓഹരി വിപണിയിൽ നമ്മൾ കണ്ട, അതായത് യുദ്ധം സീസ് ഫയർ ചെയ്തു വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷം ഇന്നലെ നമ്മുടെ ഓഹരി വിപണിയിൽ കണ്ട ആ ഒരു കുതിച്ചുകയറ്റം മൂന്ന് ശതമാനം, ഏകദേശം മൂവായിരം പോയിന്റോളമാണ് സെൻസെക്സിലും തൊള്ളായിരം പോയിന്റോളം നിഫ്റ്റിയിലും ഉയർച്ച കാണിച്ചു. അതായത് ഇന്ത്യൻ ഓഹരി വിപണി ഇന്ത്യ എന്ന രാജ്യത്തെ വിശ്വസിക്കുന്നത്, അല്ലെ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യൻ ഗവൺമെന്റിനെ വിശ്വസിക്കുന്നതിന്റെ ഒരു പ്രതിഫലനമാണ് നമുക്ക് ഓഹരി വിപണിയിൽ കാണാൻ സാധിച്ചത്. നമുക്കറിയാം, യുദ്ധവും കാര്യങ്ങളും നാട്ടിൽ സംഭവിക്കുന്നത് ഒരിക്കലും ഒരു നാടിന്റെ നന്മയ്ക്കല്ല. അത് എന്നാ പറയാ, ഒരു നാടിന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നട്ടെല്ലൊടിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. നമുക്ക് പാകിസ്ഥാനിലെ ജനതകൾ പാവങ്ങളാണ്, അവർക്ക് ഇതുണ്ട് എന്നുണ്ടെങ്കിലും പക്ഷെ അവർ സപ്പോർട്ട് ചെയ്യുന്ന ഭീകര പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഇന്ത്യ നിർബന്ധിതരായത്. അവരെ തിരിച്ച് നമ്മൾക്ക് ആക്രമിച്ചേ പറ്റൂ. നമ്മളുടെ നാട്ടിലെ സാധാരണക്കാരെ വന്ന് വെറുതെ വന്ന് വെടിവെച്ച് കൊല്ലുക എന്നുള്ളത് ഒരിക്കലും എൻ്റെ കുടുംബത്തിലോ ഒരാളിൽ സംഭവിച്ചാലും നമുക്ക് ചിലപ്പോൾ അതിൻ്റെ ഒരു വികാരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. പക്ഷെ എൻ്റെ രാജ്യം എൻ്റേതാണ്, എനിക്ക് എല്ലാത്തിനേക്കാളും വലുത് എൻ്റെ രാജ്യമാണെന്ന് വിശ്വസിക്കുന്ന ഓരോ ഇന്ത്യക്കാരനും ഇന്ന് നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ നാട്ടിൽ നടന്ന ഒരു ഭീകരവാദ പ്രവർത്തനങ്ങളും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ തിരിച്ചടിച്ചപ്പോൾ ഇന്ത്യ ഒറ്റക്കെട്ടായിട്ട് അതിനെ സപ്പോർട്ട് ചെയ്തത്. ഈ ഒരു യുദ്ധത്തിന്റെ കാലയളവിനിടയിലും എന്നെ ഒരുപാട് പേര് വിളിച്ചു, ഞാൻ ജെയിംസ് യുദ്ധം നടക്കുവാണ്, നമ്മളെ ഇത് താഴേക്ക് പോകൂലേ, ഓഹരി വിപണി തകർന്നടിയൂലേ, എല്ലാം ഒരുപാട് പേര് ചോദ്യങ്ങൾ വന്നു. എന്ത് പറയുന്നു, യുദ്ധം നടന്നന്ന് പോലും മാർക്കറ്റിൽ ഒരു ഒരു ശതമാനത്തോളം ഒരു എണ്ണൂറ് പോയിന്റുള്ള സെൻസെക്സ് താഴെ പോയിന്റ് പോയി എന്നല്ലാതെ അത് തിരിച്ചു കയറാൻ അധികം സമയം വേണ്ടി വന്നില്ല. യുദ്ധത്തിന്റെ തുടക്കം വിട്ട് ആദ്യത്തെ ദിവസം മാർക്കറ്റ് നല്ല അപ്പായിരുന്നു, പോസിറ്റീവ് ആയിരുന്നു. കാരണം ഇന്ത്യക്കറിയാം ഇന്ത്യ എവിടെയാണ് നിൽക്കുന്നത്, നമുക്കറിയാം. കാരണം നമ്മളിൽ ഉള്ളിലുള്ള ചിലർക്ക് മാത്രമേ ആ ബോധ്യമില്ലാത്തിരിക്കുന്നതുള്ളൂ. ഇവിടെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം വ്യാപാര ട്രംപ് വന്നു, അതിനുശേഷം വ്യാപാര യുദ്ധങ്ങൾ നടന്നു, ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധങ്ങൾ നടക്കുന്നു. ഇതിനിടയിലെല്ലാം മാർക്കറ്റിൽ ഒരു കറക്ഷൻ സംഭവിച്ചിരുന്നു. സെൻസെക്സ് അതിശക്തമായിട്ട് എൺപത്തി അയ്യായിരം പോയിന്റിലേക്ക് എൺപത്തി ആറായിരം പോയിന്റിന്റെ അടുത്ത് വരെ എത്തിയതിന് ശേഷമാണ് തിരിച്ച് എഴുപത്തി അയ്യായിരം എഴുപത്തിരണ്ടായിരത്തിലേക്ക് താന്നു പോയത്. അന്ന് താന്നു പോയപ്പോൾ പേടിച്ച് വിറച്ച് ഓടി ഇറങ്ങി ഓടിയവരെല്ലാം ഇന്ന് കരയുകയാണ്. കാരണം തിരിച്ച് വീണ്ടും ഈ എൺപത്തിരണ്ടായിരത്തിലേക്ക് എത്താൻ ഒരു രണ്ടാഴ്ച തിരിച്ച് വേണ്ടി വന്നുള്ളൂ. ഈ ഒരു സമയത്ത് കൃത്യമായിട്ട് ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നവർ, ഈ കയറ്റിറക്കങ്ങളുടെ ലോകമാണ് ഓഹരി വിപണി എന്ന് മനസ്സിലാക്കാതെ ഇന്ന് ഇൻവെസ്റ്റ് ചെയ്താൽ നാളെ എനിക്ക് ഡബിൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വരുന്ന ഒരാൾക്കും അത് നിൽക്കാൻ സാധിക്കത്തില്ല. കൃത്യമായിട്ടുള്ള എന്നെ വിളിക്കുന്നവരോട് ഞാൻ പറഞ്ഞു, ഈ കയറ്റിറക്കങ്ങളുടെ ലോകത്തിൽ നമ്മൾ കയറ്റത്തിലായിരിക്കും മേടിച്ചിട്ടുണ്ടാവുക, തിരിച്ച് ചിലപ്പോൾ ഇറങ്ങാനുള്ളൊരു സമയം വന്നിട്ടുണ്ടാവും, ഇറങ്ങിയിട്ടുണ്ടാവും. ഞാൻ ആ ഇറക്കത്തിൽ നിന്ന് തിരിച്ച് കയറാനുള്ള ഒരു സമയം നമ്മൾ കൊടുത്തേ പറ്റൂ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് മിനിമം ഒരു അഞ്ച് വർഷമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്ത പൈസയെ നോക്കിയിരിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഓഹരി വിപണിയിലേക്കോ മ്യൂച്വൽ ഫണ്ട്സിലേക്കോ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു മേഖലയിലേക്കും നിങ്ങൾ വരാതിരിക്കുന്നത്. ഇന്നലെ രാത്രി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു ഒരു കസ്റ്റമർ വിളിച്ചിട്ട് പറഞ്ഞു, ജെയിംസ് ഞാൻ സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഇപ്പൊ യുദ്ധമൊക്കെ നടക്കുമല്ലേ, അപ്പൊ സ്വർണ്ണമായിരുന്നു നല്ലതെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് മേടിക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇതേ കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് സ്വർണത്തിന്റെ വില കുതിച്ച് താന്നുകൊണ്ട് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞിട്ട് ഇതെല്ലാ മേഖലയിലും സംഭവിക്കുന്നതാണ്. സ്വർണം ഒരു കമ്മോഡിറ്റി എന്ന നിലയിൽ അതും ഒരു investment ഒരു ഓപ്ഷൻ ആയിരുന്ന നിലയിൽ അതിനും വില കുറവ് വരും, നമ്മളത് പേടിക്കേണ്ട, അത് തിരിച്ച് കയറും. അത് സ്വർണം പോലെ തന്നെയാണ് ഓഹരി വിപണിയും കാര്യങ്ങളും മ്യൂച്വൽ ഫണ്ട്സും എല്ലാം വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക. നിങ്ങൾ ഒരു ദിവസത്തെ റിസൾട്ട് കണ്ടിട്ട് അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് സ്വയം ചിന്തിച്ച് ഇറങ്ങി ഓടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? പറ്റത്തില്ല. ഞാൻ എല്ലാ മിക്ക വീഡിയോയിലും പറയുന്നുണ്ട്, എൻ്റെ ഒരു കൊച്ചിനൊരു പനി വന്നു കഴിഞ്ഞാൽ എൻ്റെ പിള്ളേർക്കോ എനിക്കോ പനി വരാൻ പാടില്ല എന്നില്ലല്ലോ. ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനെ ചികിത്സിക്കണം, അതിന് കുറച്ച് സമയം കൊടുക്കണം, റെസ്റ്റ് കൊടുക്കണം. ഇവിടെ അതേ ഉള്ളൂ, നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക, തിരിച്ചു കയറും. ഈ ഒരു കാലയളവിൽ ഈ ഒരു സമയത്ത് നമുക്ക് ആദ്യത്തെ കഴിഞ്ഞ സെപ്റ്റംബർ മാസം വരെ ഇൻവെസ്റ്റ് ചെയ്തവർക്കറിയാം, നമ്മൾ കയറ്റം മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ഇറക്കം കണ്ടിട്ടില്ല. ഇപ്പൊ നമുക്ക് എന്ത് ചെയ്തു, ഈ ഇറക്കവും കണ്ടു, അതിനുശേഷമുള്ള തിരിച്ച് കയറ്റവും ഒരു പകുതിക്ക് നിൽക്കുവാണ്, ആ കയറ്റം കണ്ടു തുടങ്ങി. ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാം ഇത് കയറും, അതിനനുസരിച്ച് സമയം കൊടുക്കണം. അതിനുവേണ്ടിയുള്ള ക്ഷമയും കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചെടുത്തേ പറ്റൂ. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ എന്നാ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും, പക്ഷെ നിങ്ങൾക്ക് ലാഭം എടുക്കാൻ സാധിക്കത്തില്ല. അതിനുവേണ്ടി നിങ്ങൾ സ്വയം നിങ്ങളുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുത്തേ പറ്റൂ. ഈ ഒരു കാലയളവിൽ എന്നെ വിളിച്ച് വിളിച്ച് മറ്റേ ഒരുപാട് പേര്, അതായത് ഞാൻ ത്രൂ ചെയ്യാതെ നമ്മുടെ ഒരു അഡ്വൈസ് എടുക്കാതെ നേരിട്ട് ഈ ഒരു പാനിക്കായിട്ട് വിളിച്ച മറ്റ് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അവരെല്ലാം കാണിച്ചു വെച്ച കുറെ മണ്ടത്തരങ്ങളുണ്ടായിരുന്നു. ആ മണ്ടത്തരങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. അതായത് ഈ ഒരു ഇറക്കത്തിന്റെ കാലത്തിൽ, നമ്മുടെ ഓഹരി വിപണിയുടെ ഉയർച്ചയുടെ കാലത്തിലല്ല, ഇറക്കത്തിന്റെ കാലത്ത് നമ്മൾ നടത്തി വെച്ചിട്ടുള്ള മണ്ടത്തരങ്ങൾ, പ്രധാനമായും ഓഹരി വിപണിയിലും മ്യൂച്വൽ ഫണ്ട്സിലും നമ്മൾ കാണിച്ചു വെച്ചിട്ടുള്ള തെറ്റുകൾ, താഴ്ചയുടെ കാലങ്ങളിൽ നമ്മൾ കാണിച്ചു വെച്ചിട്ടുള്ള തെറ്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇനി ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഓഹരി വിപണിയിലേക്ക് വന്ന നിക്ഷേപകർ കുറെ മണ്ടത്തരങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ചിന്തിച്ചു എന്തുകൊണ്ടാണ് ഇവർ കൃത്യമായിട്ട് ഇങ്ങനെ ഈ ആ ഒരു എടുത്തുചാട്ടം കാണിച്ചതെന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് എല്ലാവരും സ്വയം പഠിച്ചിട്ട് വന്നവരാണ്. യൂട്യൂബിലെ അല്ലെങ്കിൽ വാർത്തകളിലെ ഇത് കണ്ടിട്ട് ഓഹരി വിപണി നല്ല അവസരമാണെന്ന് കണ്ട് എല്ലാവരും ഓഹരി വിപണിയിലേക്ക് വന്നു. ആ പക്ഷെ ഒരു കൃത്യമായിട്ടുള്ള ഗൈഡൻസ് കൊടുക്കാനോ അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് നിക്ഷേപിക്കുന്ന ഒരു ലക്ഷ്യം വെച്ച് നമുക്ക് നിക്ഷേപിക്കേണ്ട കാര്യത്തിന്റെ പ്രാധാന്യത്തെ പറ്റി ആരും അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ല. എല്ലാം ഇൻവെസ്റ്റ് ചെയ്യുക, ലാഭം എടുക്കുക. ആ ലാഭം എടുക്കുന്നതിന്റെ ഒരു രീതി എങ്ങനെയാണെന്നും അതെങ്ങനെയാണ് വളരാൻ പോകുന്നതെന്നും അതിനകത്തെ കയറ്റിറക്കങ്ങൾ എങ്ങനെയാണെന്നും ആരും കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടില്ല. ഈ അപ്സ് ആൻഡ് മാ അപ്പ് മാത്രമേ എല്ലാവരും കണ്ടിട്ടുള്ളൂ. അതിനിടയ്ക്ക് വരാൻ പോകുന്ന ഡൗൺ ആരെന്ന് പറഞ്ഞു കൊടുത്തിട്ടുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പാനിക്കായിട്ട് അവർ പല കാര്യങ്ങളും ചെയ്യാൻ ഇവിടെ അവർക്ക് ചെയ്യേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ അവർ മെയിനായിട്ട് കാണിച്ച മണ്ടത്തരങ്ങൾ നമുക്കിതൊരു അനുഭവമാണ്. നമുക്കൊരു ഇടിവ് സംഭവിച്ചു. ആ സംഭവിച്ച ഇടിവുകളിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണെന്നാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്ത തെറ്റാണ് പാനിക് സെല്ലിംഗ്. അതായത് ഒരു യുദ്ധത്തിലെ മാർക്കറ്റിലേക്ക് താഴേക്ക് പോകുമ്പോൾ എനിക്ക് ഞാനൊരു പത്ത് ലക്ഷം രൂപ നിക്ഷേപിച്ചു, എൻ്റെ വാലുവേഷൻ ഒരു പന്ത്രണ്ട് ലക്ഷമായിട്ട് ഞാൻ ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് കണ്ടു. ഒപ്പം തന്നെ ആ ഉണ്ടായ മാർക്കറ്റിൽ നിന്നുള്ളൊരു ഇടിവ് സംഭവിച്ചപ്പോൾ എൻ്റെ വാലുവേഷൻ ഏഴര ലക്ഷം അല്ലെ ഏഴ് ലക്ഷത്തിലേക്ക് താന്നു പോയി. ഇത് കണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇനിയും മാർക്കറ്റിൽ എൻ്റെ പൈസ പോകുമല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഞാൻ മുൻവിധിയോടുകൂടി ഇനിയും എൻ്റെ പൈസ കളയേണ്ട, നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു. കാരണം കയറിയപ്പോൾ അത് എടുക്കുന്നതിന് പകരം ഇറങ്ങിയപ്പോൾ നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു, ഇനിയും എനിക്ക് നഷ്ടപ്പെടേണ്ട എന്നും ചിന്തിച്ച് ആ ഏഴ് ലക്ഷം രൂപയിൽ, അതായത് മൂന്ന് ലക്ഷം രൂപ ലോസിൽ പോയി സെല്ല് ചെയ്തവരാണ് മിക്കവരും ഉള്ളത്. കാരണം ഇനിയും എൻ്റെ പൈസ പോകണ്ടല്ലോ, അത് തിരിച്ച് കയറാനുള്ള ഒരു സമയം കൊടുക്കാൻ സാധിക്കാത്തവർ. ആ ഒരു കസ്റ്റമർ വിഭാഗത്തിലുള്ള ഒരുപാട് ആളുകൾ നമ്മളിതിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നഷ്ടം നമ്മുടെ ഇടയിലുള്ള കസ്റ്റമേഴ്സിന് മെയിനായിട്ട് സംഭവിച്ചിട്ടുള്ളത്. അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓഹരി വിപണിയിലെ നഷ്ടം വരുമ്പോൾ അത് കയറ്റം കണ്ടിട്ടാണ് തിരിച്ചിറങ്ങിയപ്പോഴാണ് അത് അവർക്ക് ശരിക്കും പറഞ്ഞാൽ അടി കിട്ടാത്തതിന്റെ ഒരു ഇതാണെന്ന് ഞാൻ പറയുള്ളൂ. ഇനിയും എന്റെ പൈസ താഴെ പോണ്ടല്ലോ, പൈസ എന്നും നമുക്കൊരു വികാരമാണ്. എങ്കിൽ പോലും ആ പൈസയുടെ വാല്യൂ കയറിയത് കണ്ടിട്ടും തിരിച്ചിറങ്ങിയപ്പോൾ വിറ്റത് അത് കയറി ഇനിയും കയറില്ല എന്നൊരു ചിന്ത മനസ്സിലാക്കിയിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുവാണ്. അങ്ങനെയുള്ളൊരു ചിന്ത നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് നിക്ഷേപിക്കരുത്. നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ബാങ്കിൽ എഫ് ഡി ഇടുന്നതാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിക്ഷേപങ്ങൾ നടത്തുക. നിങ്ങൾ എവിടെയാന്ന് വെച്ചുകൊണ്ടേ ഇട്ടു. അല്ലാതെ എന്റെ പൈസയിൽ ഒരു രൂപ താഴേക്ക് പോകുമ്പോൾ എന്റെ പൈസയല്ലേ, നിനക്കത് പറയത്തില്ലേ, നിനക്കെന്നാ നിന്റെ പൈസ കുറഞ്ഞു പോകുമ്പോൾ നഷ്ടം സങ്കടം വരില്ല. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് സങ്കടവും കാര്യങ്ങളെല്ലാം വരും, പക്ഷെ അത് തിരിച്ചു കയറാനുള്ള വഴിയും കാര്യങ്ങളുമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അല്ലാതെ എല്ലാം ഞങ്ങളുടെ തലയിലേക്ക് ഇട്ട് ഞാൻ പറയുന്നത് അല്ലെങ്കിൽ ഞങ്ങൾ ഈ യൂട്യൂബിൽ പറയുന്നതെല്ലാം ശരിയാണ്, ആ കയറ്റത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് പോയിട്ട് നിക്ഷേപിക്കാൻ വേണ്ടി നിങ്ങൾ ഒരാളും ഇങ്ങോട്ട് വരണ്ട. ഇതിന് റിസ്ക് ഉണ്ട്, റിസ്ക് ഉണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ, ഇങ്ങനെ ചെയ്തു തരുമ്പോൾ അത് ഞങ്ങൾ ചെയ്യുന്ന കുറ്റമാണ്. ഒരു അഡ്വൈസർ എന്ന നിലയിൽ ഞാൻ ചെയ്യുന്ന കുറ്റമായിട്ടാണ് ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത്. അല്ലാതെ പല യൂലിപ്പ് കമ്പനികളും insurance പോളിസികളും ഞങ്ങൾ ഇത്ര ശതമാനം തന്നിട്ടുണ്ട്, ഇത്ര ശതമാനം ഞങ്ങൾ തരാൻ റെഡിയാണെന്ന് പറഞ്ഞ് പറ്റിക്കാൻ നോക്കുന്ന സമയത്ത് അത് സന്തോഷത്തോടെ സ്വീകരിക്കാനും പിന്നീട് എന്റെ റിസൾട്ട് എന്റെ റിസൾട്ടിലേക്ക് വരുമ്പോഴാണ് ഈശ്വരാ ഇത് പണ്ടത്തരമായി പോയല്ലോ എന്ന് പലർക്കും ബോധ്യപ്പെടുന്നത്. റിസ്ക് ഉണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ ചെയ്യിക്കാൻ നോക്കുമ്പോൾ അത് ഞങ്ങളെ കുറ്റക്കാരനായിട്ട് നമ്മളെ കാണുന്നു. അതിനോട് എനിക്ക് താല്പര്യമില്ല. അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനെ ഞാൻ വെക്കാറുമില്ല. വരുന്നവരോട് ഞാൻ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. അവർക്ക് എന്നും എന്നാ പറയുക, ഒരു അസിസ്റ്റൻസ് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ എന്നും ഞങ്ങൾ ടീമിനെ വിളിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം അവർക്കുണ്ട്. കൃത്യമായിട്ട് കാര്യങ്ങൾ ലക്ഷ്യം വെച്ചിട്ട് ഓരോരുത്തരെ പേഴ്സണലായിട്ട് അറിഞ്ഞ് അവരുടെ ഓരോ ലക്ഷ്യത്തിനുമുള്ള ഫണ്ടുകൾ എന്ന രീതിയിലാണ് നമ്മൾ സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പാനിക് സെല്ലിങ്, മാർക്കറ്റിൽ താഴേക്ക് പോകുന്ന ഒരു സമയത്ത് പാനിക് സെല്ലിങ് ഞങ്ങളുടെ കൂട്ടത്തിൽ ആരും തന്നെ ചെയ്തിട്ടില്ല എന്നുള്ളത് സന്തോഷത്തോടെ ഞാൻ അറിയിക്കുകയാണ്. മറ്റുള്ളവർ ഒരു മറ്റൊരു പ്രധാന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും താഴ്ന്ന ലെവലിൽ വാങ്ങാൻ വേണ്ടി നോക്കിയിരിക്കുവാണ്. മാർക്കറ്റ് ഇനിയും ഇടിയട്ടെ, അല്ലെങ്കിൽ ഏറ്റവും ടോപ്പിലെത്തും വിൽക്കാൻ വേണ്ടി നോക്കിയിരിക്കുന്നതുണ്ട്. ഞാനിവിടെ എപ്പോഴും പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കയറ്റിറക്കത്തിനിടയിൽ ഒരിക്കലും നമുക്ക് ഏറ്റവും ടോപ്പ് ലെവലിൽ വിൽക്കാനോ അല്ലെങ്കിൽ ഏറ്റവും ബോട്ടം ലെവലിൽ വാങ്ങാനോ ഒരു കസ്റ്റമർക്കും കൃത്യമായിട്ട് സാധിക്കത്തില്ല. ഈ ഒരു കയറ്റിറക്കങ്ങളുടെ ലോകമാണ്. നമ്മൾ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണ് ഏറ്റവും നല്ല സമയം ഇൻവെസ്റ്റ് ചെയ്യാൻ ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ്. ഇന്നത്തെ മാർക്കറ്റിന് കയറിപ്പോകുമോ ഇറങ്ങിപ്പോകുമോ നമുക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഇൻവെസ്റ്റ്മെന്റിന്റെ ഒരു forty to fifty percentage at present നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. ഇനി മാർക്കറ്റ് താഴേക്ക് പോകുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ ആ താഴേക്ക് വരുന്ന സമയത്ത് വീണ്ടും നിങ്ങൾക്ക് വാങ്ങാനുള്ള അവസരമാണ്. അതല്ല ഈ മാർക്കറ്റ് ഇനിയും കയറി പോകുവാണെങ്കിൽ നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ട. ഓൾറെഡി ഞാൻ ഏറ്റവും ബോട്ടം ലെവലിൽ ഞാൻ എന്ത് ചെയ്തു, ഒരു എമൗണ്ട് വാങ്ങിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സമയത്ത് ടൈം ടു ടൈം ആയിട്ട് നമുക്ക് അത് ഇൻവെസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് തന്നെ ഈ മാർക്കറ്റിനെ ടൈം ചെയ്യാൻ, അതായത് അതിന്റെ ഒരു ഇന്ന സമയത്തെ ഞാൻ വാങ്ങുള്ളൂ, ഇന്ന സമയത്തെ ഞാൻ വിൽക്കുള്ളൂ എന്നുള്ളൊരു ഇത് ആരും മനസ്സിൽ ചിന്തിച്ച് വെക്കരുത്. മൂന്നാമത്തെ പ്രധാന മിസ്റ്റേക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അസറ്റ് അലോക്കേഷൻ കൃത്യമായിട്ട് നടത്തിയില്ല എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഒരു ഫണ്ട്, എനിക്ക് നാളെ ഇന്നത്തെ അനുദിന ജീവിതത്തിലേക്കുള്ള പൈസ ആവശ്യമുണ്ട്, അടുത്ത വർഷം ആവശ്യമുള്ള പൈസയുണ്ട്, അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷത്തിന് ശേഷമുള്ള പൈസയുണ്ട്, എൻ്റെ റിട്ടയർമെന്റിനുള്ള പൈസയുണ്ട്. ഇങ്ങനെ പല ലക്ഷ്യങ്ങൾക്ക് നമ്മൾ ആവശ്യങ്ങളുണ്ട്. ഈ ലക്ഷ്യങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് ഒരു കൊട്ടയിൽ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ നടക്കത്തില്ല. ഞാൻ ഒരു കഴിഞ്ഞ ദിവസം ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു. എൻ്റെ ഒരു കസ്റ്റമർ, ആ കസ്റ്റമർക്ക് ഒരു വർഷം കഴിയുമ്പോൾ വീട് പണിയാൻ വേണ്ടി ആവശ്യമുള്ള ഒരു പൈസയാണ്, ബാങ്കിൽ കിട്ടുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ കിട്ടിയാൽ മതി എന്നുള്ള ചിന്തയിൽ അദ്ദേഹം കൊണ്ട് ഇട്ടൊരു പൈസയായിരുന്നു. അമ്പത്തഞ്ച് അറുപത് ലക്ഷം രൂപ എങ്ങാണ്ട് ഉണ്ടായിരുന്നു. ആ അറുപത് ലക്ഷം രൂപയെ ബാങ്ക് മറ്റേ സമീപിച്ചപ്പോൾ അവരെന്ത് ചെയ്തു, പുതിയതായിട്ട് വന്ന ഒരു എൻ എഫ് ഒയിൽ കൊണ്ടുപോയിട്ട്, അത് ഹൈ റിസ്ക് ഉള്ള സെക്ടർ ഫണ്ടിലുള്ള എൻ എഫ് ഒയിൽ കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചു. ആ ബാങ്കുകാർ അയാളോട് ചെയ്തൊരു ക്രൂരതയാണ് അത്. എന്നിട്ടോ ആ പൈസ ഒരു പെട്ടെന്ന് കഴിഞ്ഞ ഒരു മാർക്കറ്റിലെ കറക്ഷൻ വന്നപ്പോൾ ഏകദേശം പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയോളം മൈനസിലേക്ക് വന്നു. അത് കണ്ടപ്പോഴാണ് അദ്ദേഹം പാനിക്കായിട്ട് അത് സെല് ചെയ്യേണ്ടി വന്നത്. എന്നിട്ടാണ് എന്നെ വിളിച്ച കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചത്. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞത് സെല്ല് ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു എനിക്ക് ഇനിയും താഴേക്ക് പോകാൻ താല്പര്യമില്ല. ഞാൻ പറഞ്ഞു ഇനിയും താഴേക്ക് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നാളെ നമ്മളിത് വിഡ്രോ ചെയ്ത സമയം തുടങ്ങി മാർക്കറ്റ് കയറിയാൽ എന്ത് ചെയ്യും? പുള്ളി പറഞ്ഞു അത് സാരമില്ല, ഞാനത് മനസ്സിലംഗീകരിച്ചു. ഞാൻ പറഞ്ഞു ഇതൊക്കെ പറയും, ഇതൊക്കെ പറയും, പക്ഷേ ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. കാരണം ആ ഒരു സമയത്ത് വീണ്ടും എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എടാ അന്ന് വിൽക്കണ്ടായിരുന്നു എന്നൊരു ചിന്ത മനസ്സിൽ കയറും. കാരണം എൻ്റെ പത്ത് ലക്ഷം രൂപ പോയേ, ആ പത്ത് ലക്ഷം രൂപ ചെറുതല്ലോ. അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനെ നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ടുള്ള അസറ്റ് അലോക്കേറ്റ് ചെയ്ത് കൊടുക്കണം. എനിക്ക് ഒരു വർഷത്തിന് ആവശ്യമുള്ള പൈസ, രണ്ട് വർഷത്തിനുള്ള ആവശ്യ പൈസ, മൂന്ന് വർഷം കഴിയുമ്പോൾ എനിക്ക് വിദേശ ടൂർ പോകാനുള്ള പൈസ, പത്ത് വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ റിട്ടയർമെന്റ് എടുക്കാനുള്ള പൈസ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള അസറ്റ് അലോക്കേഷൻ നടത്തണം. നാലാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ ഓവർ ആക്ട് ചെയ്യുകയാണ്. ഈ വാർത്തകളും മാധ്യമങ്ങളിലെ വാർത്തകളും അതിൻ്റെ കുറേ റൂമേഴ്സ് എല്ലാം കേട്ടിട്ട് നമ്മൾ ഓവർ റിയാക്ട് ചെയ്യുകയാണ്. കേൾക്കുന്ന എല്ലാ വാർത്തകളും പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു ലക്ഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഞാനിപ്പം എൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കിയൊരു കാര്യം, ഞാനൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങി ഒരുപാട് പ്രതിസന്ധികളും കാര്യങ്ങളും തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നതിനിടയിൽ ഒന്നും ചെയ്യാതെ നാട്ടിൽ നിൽക്കുന്ന ഒരുപാട് ചേട്ടന്മാരുണ്ട് എന്നെ ഉപദേശിക്കാൻ വരുന്നവർ. ഞാൻ തട്ടിമാറ്റി വിടുകയുള്ളൂ. കാരണം അവർക്ക് അറിയ, അവര് വിചാരിക്കുന്ന എന്താ, അവരാണ് പറയുന്നത് ശരിയാണ്. കാരണം അവർക്കെതിരെ ഈ ലോകത്ത് അറിയത്തില്ലാത്ത ഒരു കാര്യമില്ല. അവരെല്ലാ കാര്യങ്ങളെ പറ്റിയും വിവരവും പറയും. എല്ലാ ഈ പറയുന്ന നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്. ഒരു ന്യൂസ് കിട്ടിയോ അതിനെ എങ്ങനെല്ലാം ഇവരുടെ ഭാവനയിൽ അതിനെ വളർത്താൻ പറ്റുമോ അതിനെ അങ്ങനെ വളർത്തുവാണ്. നമ്മളുടെ ഔദ്യോഗികമായ ചാനലിൽ നിന്ന് അല്ല ഔദ്യോഗികമായ ഒരു പോയിന്റിൽ നിന്നൊരു വാർത്ത വരുന്നതിനേക്കാളും ഉപരിയായിട്ട് സ്വന്തം ചിന്തയിൽ വരുന്ന ആശയങ്ങളെ ഇവർ അവതരിപ്പിച്ചു വിടുവാണ്. അതിനുള്ള ആനിമേഷൻസ് അത് ഇതെല്ലാം കണ്ട് നിൽക്കുന്ന നമ്മളെപ്പോലുള്ള സാധാരണ ജനങ്ങൾ വളരെയധികം ടെൻഷൻ അടിക്കും, പാനിക്കാവും. ഇത് കണ്ടിട്ടാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഒരു ദിവസം ഓഹരി വിപണിയിൽ ഇത്ര രൂപ മൈനസ് ആയിരം പോയിന്റ് സെൻസെക്സ് അടിക്കുമ്പോഴേക്കും ഓഹരി വിപണിയിൽ നാല് ലക്ഷം കോടി രൂപയുടെ നഷ്ടം. ഇത് കാണുമ്പോഴേക്കും എൻ്റെ കർത്താവേ നാല് ലക്ഷം രൂപ പോയല്ലോ, നാല് ലക്ഷം കോടി രൂപയുടെ നഷ്ടം എന്നുള്ള രീതിയിൽ പറയുന്നത്. അപ്പോൾ ഓരോ കസ്റ്റമേഴ്സിനും ഉണ്ടാകുന്ന ലോസ് എത്രയാണെന്ന് ചിന്തിച്ച് ഇതൊക്കെ ഭയങ്കര നഷ്ടക്കച്ചവടമാണ്. പക്ഷെ ലാഭം കിട്ടുമ്പോൾ എത്ര കിട്ടുന്നുണ്ട് എന്നുള്ളത് ഒരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ആ ഒരു ഇതാണ് ഞാൻ പറയുന്നത്. വാർത്തകളുടെ അതിപ്രസരം കൊണ്ട് അവയിൽ നിന്ന് നമ്മൾ ശ്രദ്ധിച്ച് ഫോക്കസ് ചെയ്ത് പോകാതെ നമ്മളുടെ ലക്ഷ്യത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകാനുള്ള കാര്യം നമ്മൾ ചെയ്യണം. അഞ്ചാമത്തെ point, stopping S I P. നമ്മൾ കാണിക്കുന്ന ഏറ്റവും വലിയ തെറ്റ്. ഇതിനകത്ത് ഒരു കോംപ്രമൈസിനും ഞാൻ നിൽക്കത്തില്ല. നിങ്ങൾ ഒരു രൂപ പോലും ലംസമായിട്ടോ വൺ ടൈം ആയിട്ടോ ഇൻവെസ്റ്റ് ചെയ്തില്ലെങ്കിലും ഞാൻ പറയില്ല. നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു എസ് ഐ പി ചെയ്തിരിക്കണം. എസ് ഐ പി എന്ന് പറഞ്ഞാൽ ഞാൻ അറിയാലോ, സിസ്റ്റമാറ്റിക് investment investment പ്ലാൻ. നമ്മൾ ബാങ്കിൽ കാർഡ് ചെയ്യുന്നത് പോലെ എല്ലാ മാസവും നിക്ഷേപിക്കുന്ന ഒരു തുക, കയറ്റമായിക്കോട്ടെ ഇറക്കമായിക്കോട്ടെ, എല്ലാ മാസവും ഒരു നിശ്ചിത തുക നമ്മൾ നിർബന്ധമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തേ പറ്റൂ. ഞാൻ നിങ്ങളോട് പറയുവാണ്, നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും നിങ്ങളത് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ അവരോട് പറ, നിങ്ങൾ കാണിക്കുന്ന ഏറ്റവും വലിയ, നിങ്ങളുടെ ഈ പ്രായത്തിനോട് നിങ്ങൾ കാണിക്കുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. ഇപ്പം ഇരുപത്തഞ്ച് വയസ്സ് നിൽക്കുന്ന ഒരു കുട്ടി, ജോലി ചെയ്യാൻ തുടങ്ങിയ ഒരു കുട്ടി, കഴിഞ്ഞ ദിവസം എന്നെ ഒരു എന്നെ ഇവിടെ ലോറി ഓടിക്കുന്ന കൊച്ചു ചെക്കൻ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, എടാ ചേട്ടാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, എനിക്കൊരു എസ് ഐ പി ചെയ്താൽ കൊള്ളാമെന്ന് എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ ചെയ്തു തരാടാ, നീ ഇങ്ങ് പോരാൻ പറഞ്ഞു. അവൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എസ് ഐ പി ചെയ്തു. അതായത് ഇരുപത്തഞ്ച് വയസ്സുള്ള ആദ്യമായിട്ട് അവൻ ജോലിയും കാര്യങ്ങളും നോക്കുന്നുണ്ട്, പഠിത്തം കഴിഞ്ഞപ്പോൾ തൽക്കാലം ലോറി ഡ്രൈവറായിട്ടൊക്കെ പോവുകയാണ്. അവൻ കാണിച്ച ഒരു ധൈര്യം ഉണ്ടല്ലോ, ഇന്ന് നമ്മുടെ നാട്ടിലുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാൾക്ക് പോലും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളത് നമ്മളെ സങ്കടത്തിലാക്കുവാണ്. ചിലവരെ കൺവിൻസ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അവരങ്ങ് ഓവറായിട്ട് ചിന്തിച്ച് ഇതിനെപ്പറ്റി അറിയത്തില്ല, ഞാനിതൊന്ന് അറിയട്ടെ, പതിനായിരം രൂപ മാസം ചെയ്യാൻ സാധിക്കുന്നവനും അഞ്ഞൂറ് രൂപയിൽ എസ് ഐ പി തുടങ്ങും. എന്നിട്ട് ഒരു നാല് വർഷം കഴിയുമ്പോൾ ചേട്ടാ ഇത് കൊള്ളാലോ, എന്നാൽ ഇന്ന് നമുക്ക് ബാക്കി തുടങ്ങാം. ഈ നാല് വർഷം കൊണ്ട് അവന് കിട്ടേണ്ട ആസ്തി എത്രയാണ് നഷ്ടപ്പെടുന്നതെന്നറിയോ? ഇങ്ങനെ പേടിച്ച് നിൽക്കുവാണ്. റിസ്ക് ഉണ്ട് റിസ്ക് ഉണ്ട് റിസ്ക് ഉണ്ടെന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കുമ്പോൾ ആ റിസ്ക് എന്നതാണെന്നും കൂടെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. കയറ്റിറക്കങ്ങളുടെ എന്നതാണെന്ന് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അത് മനസ്സിലാക്കാതെ ആ റിസ്ക് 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 എന്നുള്ളത് മാത്രം കേട്ടിട്ട് ചെയ്യാതിരിക്കുന്ന നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ മണ്ടന്മാരാണ്. ഞാൻ ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും പറയുവാണ്, എസ് ഐ പി നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യണം. ഒരു സാധാരണക്കാരൻ എന്ന് സാധാരണക്കാരനായിട്ട് നിന്നാൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ നിന്നു. പക്ഷെ നിങ്ങളുടെ മക്കൾ ഒരിക്കലും അത് ആഗ്രഹിക്കുന്നില്ല. അവർക്ക് തിരിച്ച് നമ്മളുടെ അപ്പനമ്മമാരെ പോലെ ആകാൻ ഒരിക്കലും താല്പര്യപ്പെടുന്നില്ല. അവർക്ക് പണം വേണം, പൈസക്ക് ഇത് വേണം, അതിനെങ്ങനെ പൈസ വളർത്താം എന്നുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അത് മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുക, എസ് ഐ പി ചെയ്യുക. ഏറ്റവും മനോഹരമായിട്ടുള്ള നമ്മുടെ നിക്ഷേപ മാർഗ്ഗമാണ് എസ് ഐ പി. എൻ്റെ മമ്മീനെയും കൊണ്ട് ഞാനൊരു അഞ്ഞൂറ് രൂപ എസ് ഐ പി, ഞാൻ അടുത്ത വീഡിയോയിൽ ഞാനത് കാണിച്ചു തരാം, നിങ്ങൾക്കത് കൃത്യമായിട്ട് പോകും. അഞ്ഞൂറ് രൂപയുടെ എസ് ഐ പി കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് എത്രമാത്രം വളർന്നു, ഇനി അടുത്ത അഞ്ച് വർഷം എത്രമാത്രം വളരും തുടങ്ങിയ കാര്യങ്ങൾ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് ഒരു എമർജൻസി ഫണ്ടില്ല എന്നുള്ളത്. ഈ ഒരു സിറ്റുവേഷനിലും ഞാൻ എപ്പോഴും പറയുന്നുള്ളൂ, നമ്മൾ എപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ലംസമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു bulk amount S I P ചെയ്യുന്നവർ പൊക്കോട്ടെ, എല്ലാ മാസവും നിശ്ചിത എമൗണ്ടാണ്, അവർക്ക് ഒന്നും ചിന്തിക്കാനില്ല. അവർ അവരുടെ ആ ഫണ്ടിനെ പറ്റി മറന്നേക്ക്, കൃത്യമായിട്ട് ആ ബാങ്കിൽ ഒരു പൈസ വെച്ച് അക്കൗണ്ടിൽ നിന്ന് പൊക്കോട്ടെ. പക്ഷെ ലംസമായിട്ട് ചെയ്യുന്നവർ അറ്റ് പ്രസന്റ് ഒരു ഫിഫ്റ്റി പെർസെന്റ് ചെയ്യുക, ബാക്കിയുള്ളത് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമ്മുടെ മാർക്കറ്റിൽ ഒരു കറക്ഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം, ഒരു എമർജൻസി വന്നാൽ നമ്മുടെ കയ്യിൽ എടുക്കാൻ പൈസ വേണം, അല്ലെങ്കിൽ ഇനിയും താഴേക്ക് പോകുമ്പോൾ വാങ്ങാനൊരു പൈസ വേണം, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾക്ക് വേണം. ഒരു എമർജൻസി ഫണ്ട് എപ്പോഴും നമ്മുടെ കയ്യിൽ കരുതുക. നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പല ചെലവുകളും വന്നേക്കാം. ആ ചെലവ് കാണാൻ വേണ്ടി ഈ എമർജൻസി ഫണ്ട് എടുക്കുക. അല്ലാതെ ഇങ്ങനെ മാർക്കറ്റ് തകർച്ചയിലേക്ക് വരുന്ന സമയത്ത് എനിക്കൊരു എമർജൻസി വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും?
ആ എൻ്റെ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു, പുള്ളിക്കാരൻ നല്ല രീതിയിൽ ലോങ് ടൈമിലേക്ക് തന്നെ ചെയ്തതാണ്. പക്ഷെ പുള്ളിക്കാരൻ്റെ മകൾക്ക് ഓസ്ട്രേലിയയിലേക്ക് പോകാൻ വേണ്ടി ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷം രൂപ ആവശ്യം വന്നു. പതിനഞ്ച് ലക്ഷം രൂപ ആവശ്യം വരുമ്പോൾ പെട്ടെന്ന് എവിടെ ലിക്വിഡിറ്റി ഉള്ളത് ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്നത് മ്യൂച്വൽ ഫണ്ട്സ് തന്നെയാണ്. പുള്ളിക്ക് ഓൾറെഡി ഒന്നര രണ്ട് ലക്ഷം രൂപ നഷ്ടമാണ്. പുള്ളി പറഞ്ഞു, എടാ ഞാനത് നോക്കുന്നില്ല, കാരണം ഇപ്പൊ എനിക്ക് ലോണോ കാര്യങ്ങളിലേക്ക് എടുക്കാൻ പോയി കഴിഞ്ഞാൽ തലവേദനയാണ്, ഇപ്പൊ രണ്ട് ലക്ഷം പോയാലും സാരമില്ല. അങ്ങനെ ചിന്തിക്കുന്ന കസ്റ്റമേഴ്സാണ് ആ രണ്ട് ലക്ഷം രൂപ ലോസിൽ ഇരുന്നുകൊണ്ട് തന്നെ ആ പൈസ വിഡ്രോ ചെയ്തു. ഒന്നും പറയാനില്ല, എമർജൻസി വരും. അങ്ങനെ എമർജൻസിക്ക് വേണ്ടി എന്ത് ചെയ്യണം? നമ്മൾ കുറച്ച് എമൗണ്ട് മാറ്റി വെക്കണം. അതിനകത്ത് ഓരോ കോംപ്രമൈസും വിചാരിക്കരുത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന പോർട്ട്ഫോളിയോ അല്ലെങ്കിൽ ഫണ്ട്സ് ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ടുള്ള അവലോകനം നടത്തുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളൊരു ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു രണ്ട് വർഷം കഴിഞ്ഞ ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റോക്സിനോ നിങ്ങളുടെ കയ്യിലുള്ള മ്യൂച്വൽ ഫണ്ട്സിനെ കുറിച്ച് ഒന്ന് നിങ്ങളൊരു അവലോകനം നടത്തണം. ഒരു വർഷം കൊണ്ട് നമുക്കൊന്നും ആകാൻ പറ്റത്തില്ല. അപ്പോൾ ഈ വർഷം മോശമുള്ള ഫണ്ട് അടുത്ത വർഷം നല്ല രീതിയിൽ കയറുകയും ചെയ്യാം. ഇപ്പൊ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഫണ്ടിൽ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുക. ആ ഒരു ഫണ്ട് നമുക്ക് കിട്ടുന്ന ഓൾറെഡി ഉള്ള മാർക്കറ്റ് കൊടുത്തതിനേക്കാളും ഒരു one to two percent additional കൊടുത്തിട്ടുണ്ട്, ധൈര്യമായിട്ട് നിങ്ങൾ അവിടെ ഇരുന്നു, അത് ഒരു പ്രശ്നവുമില്ല. നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്കുള്ള ഫണ്ടായിരിക്കും നിങ്ങൾ അഡ്വൈസേഴ്സ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും. ഇനി സ്വയം നിങ്ങൾ കണ്ടുവച്ചിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾ അത് കൃത്യമായിട്ടൊരു പോർട്ട്ഫോളിയോ മാനേജ്മെന്റ് നടത്തണം. എൻ്റെ ഒരു കസ്റ്റമർ കഴിഞ്ഞ ദിവസം വിളിച്ചു, പുള്ളിക്കാരന് ഏകദേശം നല്ലൊരു എമൗണ്ട് എത്ര ഇരുപത്തഞ്ചോളം എസ് I Ps run ചെയ്യുന്നുണ്ട്. അതായത് അഞ്ഞൂറ് രൂപയുടെ, ആയിരം രൂപയുടെ, പതിനായിരം രൂപയുടെ, അങ്ങനെ ഒരുപാട് എസ് I Ps പുള്ളി റൺ ചെയ്യുന്നുണ്ട്. അതൊന്ന് പോർട്ട്ഫോളിയോ ഒന്ന് അവധി ചെയ്ത് തരാമോ എന്ന് ചോദിച്ച് എന്നെ വിളിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു ഇപ്പൊ ചെറിയ തിരക്കിലാണ്, നമുക്കത് ചെയ്യാം. പുള്ളി പറഞ്ഞു ഓക്കെ, സമയം കിട്ടുമ്പോൾ സാറൊന്ന് പറയണമെന്നും പറഞ്ഞ്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും ചെയ്യാം. ആ രീതിയിൽ നമ്മളതിനെ ഫോക്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അത് ഒന്ന് ഫോക്കസ് ചെയ്തിരിക്കാനുള്ള സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ്. എല്ലാവരോടും തുറന്ന് സംസാരിക്കുന്ന എൻ്റെ ഒരു ദിവസം മുഴുവനായിട്ട് അങ്ങ് പോകും. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവിക്കുന്നത്. അപ്പോൾ ഇപ്പൊ ഞാൻ ഞാൻ എൻ്റെ ഒരു ബിസിനസ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് തിരക്ക് ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ഫോക്കസിങ് കൊടുക്കാതിരിക്കുന്നത്. പക്ഷേ അടുത്ത ഒരു സമീപ ദിവസങ്ങളിൽ തന്നെ ഞാൻ അവരുമായിട്ട് ബന്ധപ്പെടും. ഞാൻ അതിനൊരു സമയം കണ്ടെത്തുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരുടെയും പ്രശ്നങ്ങളായിട്ട് വിളിക്കുന്നവരുടെ അടുത്ത് ഞാൻ അതിന് സമയം ചെലവഴിക്കാറുണ്ട്. നിങ്ങൾക്കറിയാതെ എന്നെ വിളിച്ച ഓരോരുത്തരോട് ഞാൻ പേഴ്സണലി എൻ്റെ സ്റ്റാഫായിട്ട് സംസാരിക്കുക, അവർ എന്നിലേക്ക് കണക്ട് ചെയ്ത് തരുന്നുണ്ട്. ഞാൻ വളരെയധികം കേൾക്കാൻ, അവരെ കേൾക്കാൻ ഞാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരാളാണ്. എത്ര എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാനത് അവരുടെ ആകുലതകൾക്ക് എനിക്ക് എന്നെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ, ഞാൻ എല്ലാം അറിയാവുന്ന ഒരാളെന്നല്ല പറഞ്ഞു, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ അവരോട് തുറന്ന് സംസാരിക്കാറുണ്ട്. അങ്ങനെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പോർട്ട്ഫോളിയോ ഇവാലുവേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ടീമുമായിട്ട് ബന്ധപ്പെടുക. നമ്മൾ കൃത്യമായിട്ട് നമ്മൾ അറിയാവുന്ന കാര്യങ്ങൾ ഞങ്ങൾ സജസ്റ്റ് ചെയ്തു തരാം, ഞങ്ങൾ നിർബന്ധിക്കണം, ഞങ്ങൾ സജസ്റ്റ് ചെയ്തു തരാം. നിങ്ങൾക്കത് വേറൊരു ഒപ്പീനിയനും കൂടി എടുത്തു, ഒരു സെക്കൻഡ് ഒപ്പീനിയനോ തേർഡ് ഒപ്പീനിയനോ നിങ്ങൾ എടുത്തു, തീർച്ചയായിട്ടും നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു പീരിയോഡിക്കായിട്ടുള്ള ഇത് നിങ്ങൾ ചെയ്തു വെക്കുക. ഞാനൊരു പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റുകളാണ് ഇവിടെ പറഞ്ഞത്. ഇനിയും ഒരുപാട് മണ്ടത്തരങ്ങൾ കാണിക്കുന്നവരുണ്ട്, കുറേ തെറ്റുകൾ കാണിക്കുന്നവരുണ്ട്. ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ നിങ്ങളോട് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ, ശാന്തമായിട്ട് സമാധാനത്തോടെ നിങ്ങൾ ഇരിക്കുക. നമ്മളുടെ ലക്ഷ്യങ്ങൾ എന്നും ലോങ് ടൈം ആയിരിക്കണം. ഷോർട്ട് ടൈമിലേക്കുള്ള ലക്ഷ്യങ്ങൾക്ക് അതിനുവേണ്ടിയുള്ള ഫണ്ടുകൾ മാറ്റി വെക്കണം. അതുകൊണ്ട് തന്നെ ഈ കയറ്റിറക്കങ്ങൾ കണ്ട് പാനിക്കാകാതെ താഴേക്ക് പോകുമ്പോൾ അതൊരു അവസരമാണെന്ന് കരുതി, ഞാൻ പത്ത് രൂപയ്ക്ക് മേടിച്ച സാധനം ഇന്ന് അഞ്ച് രൂപയ്ക്ക് വാങ്ങാൻ കിട്ടുമെങ്കിൽ എനിക്ക് അതിന്റെ കൂടുതൽ യൂണിറ്റുകൾ വാങ്ങാനുള്ള അവസരമാണെന്ന് കരുതി അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ എടുത്തു വെക്കുക. എന്നും മാർക്കറ്റിലൊരു വീഴ്ച ഉണ്ടായാൽ നമ്മൾ ഇന്ന് ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് ആ വീഴ്ച ഒരവസരമാണെന്ന് മാത്രം കരുതുക. ഓരോരുത്തരുടെ ജീവിതത്തിൽ ലക്ഷ്യങ്ങളുണ്ടാവും. ഇന്നത്തെ പൈസ നാളെ എടുക്കാനല്ല ഞാൻ പറയുന്നത്. ഇപ്പൊ ഞാൻ എന്നോട് ഞാൻ പറയാറുണ്ട്, എന്നും മാർക്കറ്റ് വീഴണേ വീഴണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ ഒരു വൃത്തികെട്ട പ്രാർത്ഥന നിർത്താവോടാ എന്ന് കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട്. എനിക്ക് സന്തോഷമുള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് തുടങ്ങുന്ന എൻ്റെ ഇൻവെസ്റ്റ്മെന്റിന്റെ നിക്ഷേപത്തിന്റെ ലക്ഷ്യം ലോങ് ടൈമിലാണ്. നിങ്ങളുടെ ലക്ഷ്യം ഇന്നലെ ഇട്ടിട്ട് ഇന്നാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ, ഈ പൈസ കിട്ടണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്, ഇത് നിങ്ങളുടെ മാത്രം പ്രശ്നമാണ്. അവരോട് ഞാൻ പറയാനുള്ള കാര്യം ഇങ്ങനെയാണ്, മാർക്കറ്റ് തകരണേ എന്ന് പ്രാർത്ഥിക്കുന്നത് ഷോർട്ട് പീരീഡിലാണ്. നിങ്ങൾ ഇന്നാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ലോങ് ടൈമിലേക്ക് നിങ്ങൾ ചിന്തിക്കുക, അന്ന് നിങ്ങൾക്ക് കിട്ടും. ആ സമയത്തേക്ക് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാനുള്ള, ഞാൻ വാങ്ങുന്നവരുടെ സാഹചര്യത്തിലാണ്, വിൽക്കുന്നവരുടെ സാഹചര്യത്തിലല്ല, വാങ്ങുന്ന സമയത്ത് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് എങ്ങനെയെല്ലാം വാങ്ങാൻ പറ്റുമെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ലോങ് ടൈമിലേക്ക് ആയതുകൊണ്ട് തന്നെ വിൽക്കുമ്പോൾ നല്ലൊരു വില നമുക്ക് കിട്ടും. അതുകൊണ്ട് ശാന്തമായിട്ടിരിക്കുക, നിങ്ങളുടെ നിക്ഷേപങ്ങളിൽ ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് എഴുതി വെച്ച് ആ നിക്ഷേപത്തിന് എത്ര രൂപ വേണമെന്ന് നിങ്ങളൊരു നോട്ട് ഡൗൺ എഴുതി അതിനെ ഡ്രീം ചെയ്ത് ഓരോ വർഷവും നിങ്ങൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് നിങ്ങളുടെ എല്ലാ ലക്ഷ്യങ്ങളും, നിങ്ങൾക്ക് കാർ മേടിക്കാം, വീട് മേടിക്കാം, ടൂറ് പോകാം, നിങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസവും കല്യാണവും കാര്യങ്ങളെല്ലാം നടത്താം, നമ്മുടെ റിട്ടയർമെന്റ് ആസ്വദിച്ച് നമുക്ക് ജീവിക്കാം. കോഹ്ലി മുപ്പത്തെട്ടാം വയസ്സിൽ റിട്ടയർ എടുത്തു. ആ അടിപൊളിയായിട്ട് പുള്ളിയുടെ ഏറ്റവും കരിയറിലെ സക്സസ് ആയി നിൽക്കുന്ന സമയത്ത് തന്നെ റിട്ടയർമെന്റ് എടുത്തു. അദ്ദേഹത്തിന് ആ ധൈര്യം കിട്ടിയത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് ചെയ്ത ആ ഇനീഷ്യൽ സ്റ്റേജിൽ അദ്ദേഹം ചെയ്ത് നടത്തിയ നിക്ഷേപങ്ങളാണ്. ഒരിക്കലും നമുക്ക് അദ്ദേഹമായിട്ട് തന്നെ കമ്പയർ ചെയ്യാൻ പറ്റുമെന്നല്ല പറയുന്നത്. പക്ഷെ നമ്മൾ ആരോഗ്യമുള്ള പതിനെട്ടല്ല ഇരുപത് വയസ്സ് മുതൽ സമ്പാദിച്ചു തുടങ്ങുന്ന കാലം മുതൽ നമ്മളുടെ നിക്ഷേപങ്ങളിൽ ഒരു പങ്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കും മുപ്പത്തെട്ടാമത്തെ വയസ്സിലോ നാൽപ്പതാമത്തെ വയസ്സിലോ നമുക്ക് റിട്ടയർമെന്റ് എടുക്കാം. അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു വെക്കുക. ഫോക്കസ് എന്താ പറയുക, നാൽപ്പതാമത്തെ വയസ്സ് റിട്ടയർമെന്റ് എടുക്കുക, അതിന് മുന്നേ നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്തുക, കൃത്യമായിട്ടുള്ള നിക്ഷേപ കാര്യങ്ങൾ ചെയ്തു വെക്കുക, ഫ്രീ ആയിട്ടിരിക്കുക, ശാന്തമായിട്ടിരിക്കുക. ഈ ഓഹരി വിപണി, ഈ കയറ്റിറക്കങ്ങളെല്ലാം തിരിച്ചു കയറും. നമ്മുടെ ലക്ഷ്യം എന്നും എന്തായിരിക്കണം? ലോങ് ടൈം ആയിരിക്കണം. അതിൽ മാത്രം ഫോക്കസ് ചെയ്ത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. Thank you.